തുറമുഖങ്ങൾ വഴിയുള്ള ഇറക്കുമതിക്ക് കിട്ടിയ പണിക്ക് പുറമെ മേഘാലയ അസം ദേശീയപാതയുടെ നിർമ്മാണത്തിന് അനുമതി നൽകിയാണ് ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ തലവൻ മുഹമ്മദ് യൂനുസിന്റെ വിടുവായത്തത്തിന് ഇന്ത്യ മറുപടി നൽകിയത്. ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നത് ഏത് ശക്തിയാണെങ്കിലും അതിനെതിരെ മുന്നും പിന്നും നോക്കാതെ ആഞ്ഞടിച്ച് തന്നെയാണ് നമ്മുടെ രാജ്യത്തിന്റെ ശീലം. അതിപ്പോൾ സൈനികപരമായാലും സാമ്പത്തികപരമായാലും നയതന്ത്രപരമായാലും ഒരുപോലെ തന്നെയായിരിക്കും കാണുക. അങ്ങനെ തിരിച്ചടികൾ ഏറ്റവും കൂടുതൽ വാങ്ങിക്കൂട്ടിയതിന്റെ ചരിത്രം ഏറ്റവും കൂടുതൽ പറയാനുള്ളത് പാകിസ്ഥാന് തന്നെയാണ്. ആ ലിസ്റ്റിലേക്കാണ് തുർക്കിയും അസർബൈജാനും ബംഗ്ലാദേശുമൊക്കെ ഇപ്പോൾ ചേർന്നിരിക്കുന്നത്. വ്യാപാര ആവശ്യങ്ങൾക്ക് പോലും ഇനിയൊരു ഇന്ത്യക്കാരനും ഈ രാജ്യങ്ങളെ പിന്തുണയ്ക്കില്ല. കഴിഞ്ഞ ദിവസങ്ങളിലായി വന്ന റിപ്പോർട്ടുകൾ എല്ലാം നൽകിയ സൂചനകളും അത് തന്നെയായിരുന്നു. പാകിസ്ഥാന് പുറമെ കൂട്ടത്തിൽ എട്ടിന്റെ പണി കിട്ടിയത് ബംഗ്ലാദേശിനാണ് എന്ന് വേണം പറയാൻ. റെഡിമെയ്ഡ് തുണിത്തരങ്ങൾ, സംസ്കരിച്ച ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ എന്നിങ്ങനെ തുറമുഖങ്ങൾ വഴിയുള്ള ഇറക്കുമതിക്ക് കിട്ടിയ പണിക്ക് പുറമെ മേഘാലയ അസം ദേശീയപാതയുടെ നിർമ്മാണത്തിന് അനുമതി നൽകിയാണ് ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ തലവൻ മുഹമ്മദ് യൂനുസിന്റെ വിടുവായത്തത്തിന് ഇന്ത്യ മറുപടി നൽകിയത്. വടക്കുകിഴക്കൻ ഇന്ത്യ കരയാൽ ചുറ്റപ്പെട്ടതാണ് എന്നും ബംഗ്ലാദേശ് ഈ മുഴുവൻ മേഖലയുടെയും സമുദ്രത്തിന്റെ ഏക സംരക്ഷകൻ ആണെന്നുമുള്ള മുഹമ്മദ് യൂനുസിന്റെ ചൈനയിൽ വെച്ച് നടത്തിയ പരാമർശത്തിനുള്ള മറുപടിയാണ് ഈ പദ്ധതിയെ ഉദ്യോഗസ്ഥൻ വിശേഷിപ്പിച്ചത്. നൂറ്റി അറുപത്തിയേഴ് കിലോമീറ്റർ ദൈർഘ്യമുള്ള പാത യാഥാർത്ഥ്യമാകുന്നതോടെ ബംഗ്ലാദേശിനെ ഒഴിവാക്കി മ്യാൻമറിലൂടെ മാരിടൈം ഇടനാഴി സാധ്യമാകും. രാജ്യസുരക്ഷയും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ വികസനവും മുന്നിൽ കണ്ടാണ് ഈ നിർദ്ദിഷ്ട ദേശീയപാത. മേഘാലയയുടെ തലസ്ഥാനമായ ഷില്ലോങ്ങിൽ നിന്നും ആരംഭിച്ച് മണിപ്പൂർ, മിസോറാം എന്നീ സംസ്ഥാനങ്ങളിലൂടെ കടന്ന് അസാമിലെ സിൽച്ചറിൽ അവസാനിക്കുന്ന തരത്തിലാണ് പാതയുടെ രൂപകൽപ്പന. വടക്ക് കിഴക്കൻ മേഖലയിൽ ആദ്യ അതിവേഗ ഇടനാഴിയാണിത്. ഇരുപത്തിരണ്ടായിരം കോടി രൂപയാണ് പദ്ധതിക്കായി വിനിയോഗിക്കുക. രണ്ടായിരത്തി മുപ്പതോടെ നാലുവരി പാതയാകുമെന്നാണ് ദേശീയപാത അതോറിറ്റിയും ഉപരിതല ഗതാഗത വകുപ്പും അറിയിക്കുന്നത്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കുള്ള ഏക പ്രവേശന കവാടമാണ് പശ്ചിമ ബംഗാളിലെ സിലിഗുരി ഇടനാഴി. വ്യാപാരം, വാണിജ്യം, ടൂറിസം എന്നീ ആവശ്യങ്ങൾക്ക് ലക്ഷക്കണക്കിന് ആളുകളാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്. രാജ്യത്തിന്റെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് കരമാർഗമുള്ള സൈനിക നീക്കവും ഇതുവഴിയാണ്. വർഷങ്ങളായി ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തിൽ സിലിഗുരി ഇടനാഴി ഒരു ദുർബലമായ സ്ഥലമായാണ് കണ്ടിരുന്നത്. ഒരു ശത്രു, പ്രത്യേകിച്ച് ചൈന, വേഗത്തിലും ആസൂത്രിതമായും ആക്രമണം നടത്തിയാൽ ഒരുപക്ഷെ സെൻസിറ്റീവ് ഡോക്ലാം പീഠഭൂമിയിലൂടെ അത് ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വിച്ഛേദിക്കുമെന്ന് സൈനിക വിദഗ്ധർ പലപ്പോഴും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിന് ബദലാകാനും പുതിയ ദേശീയപാതയ്ക്കും കഴിയും. ഇതിന് ബദലാകാനും പുതിയ ദേശീയപാതയ്ക്ക് കഴിയും. മേഘാലയയിലൂടെ ചൈന വ്യാപാര ഇടനാഴി നടപ്പാക്കണമെന്നും ഞങ്ങൾ സഹായിക്കാമെന്നുമുള്ള തരത്തിൽ അങ്ങേയറ്റം വിദ്വേഷകരമായ പ്രസ്താവനയും യൂനുസ് നടത്തിയിരുന്നു. അന്ന് വാക്കുകൾ കൊണ്ടുള്ള ശക്തമായ മറുപടി ഇന്ത്യയും യൂനുസിന് നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് പുതിയ പാതയുടെ പ്രഖ്യാപനവും. ഇന്ത്യൻ സർവകലാശാലകളെ കാര്യമായി തന്നെ ആശ്രയിക്കുന്ന വിദ്യാഭ്യാസ മേഖലയിലുള്ള രാജ്യമാണ് തുർക്കിയുടേത്.
പാകിസ്ഥാൻ അനുകൂല നിലപാടുകൾ സ്വീകരിക്കുകയും പാകിസ്ഥാന് ആയുധങ്ങൾ നൽകുകയും ചെയ്യുന്ന തുർക്കിയുമായുള്ള എല്ലാ സഹകരണങ്ങളും അവസാനിപ്പിക്കുകയാണ് ഇന്ത്യൻ സ്ഥാപനങ്ങൾ. ദേശീയ സുരക്ഷ മുൻനിർത്തിയാണ് തുർക്കിയുമായുള്ള എല്ലാ അക്കാദമിക് സഹകരണങ്ങളും അവസാനിപ്പിക്കുകയാണ് എന്ന് ഇന്ത്യൻ സർവകലാശാലകൾ അറിയിച്ചിരിക്കുന്നത്. തുർക്കിയുമായുള്ള അക്കാദമിക് ഗവേഷണ സഹകരണങ്ങൾ അവസാനിപ്പിക്കുമെന്ന് ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു സർവകലാശാലയും വ്യക്തമാക്കിയിരുന്നു. പിന്നാലെ ഇപ്പോൾ തുർക്കിയും അസർബൈജാനുമായുള്ള എല്ലാ അക്കാദമിക് സഹകരണങ്ങളും അവസാനിപ്പിക്കുകയാണെന്ന് ചണ്ഡീഗഡ് സർവകലാശാലയും അറിയിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ അനുകൂല നിലപാടുകളുടെ പേരിലാണ് തുർക്കിക്കും അസർബൈജാനുമെതിരെ ഇന്ത്യൻ സർവകലാശാലകൾ നിലപാട് കടുപ്പിച്ചിരിക്കുന്നത്. തുർക്കിയും അസർബൈജാനുമായുള്ള ഇരുപത്തിമൂന്ന് അക്കാദമിക് ധാരണാപത്രങ്ങളും റദ്ദാക്കിയതായി ചണ്ഡീഗഡ് സർവകലാശാല അറിയിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ അങ്കാറയിൽ ദിരീം ബെയാസിദ് സർവകലാശാലയുമായി ഒപ്പുവെച്ച ഈ ധാരണാപത്രങ്ങളെല്ലാം അഞ്ച് വർഷത്തേക്ക് നീണ്ടു നിൽക്കുന്നതായിരുന്നു. സർവകലാശാലയുടെ ദർശനം എല്ലായ്പ്പോഴും രാഷ്ട്രം ആദ്യം എന്നതാണ്. ദേശീയ താൽപര്യം എന്ന ആശയത്തിൽ ഉറച്ചു നിൽക്കുന്നതിനാലാണ് തുർക്കിയും അസർബൈജാനുമായുള്ള സഹകരണങ്ങൾ അവസാനിപ്പിക്കുന്നത് എന്ന് ചണ്ഡീഗഡ് സർവകലാശാലയുടെ ചാൻസലറും എം പിയുമായ സത്നാം സിംഗ് സന്ധു വ്യക്തമാക്കിയിരുന്നു. തുർക്കിയിൽ നിന്നും കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഡിമാൻഡ് കുറയുന്നതിനോടൊപ്പം തന്നെ അതൊരു നിരോധനത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യവും നിലവിലുണ്ട്. തുർക്കിയിൽ നിന്നുള്ള മാർബിൾ ഇന്ത്യയിലേക്ക് അടുപ്പിക്കില്ലെന്ന നിലപാടാണ് ഇപ്പോൾ രാജസ്ഥാനിലെ ഉദയ്പൂരിൽ നൂറ്റി ഇരുപത്തിയഞ്ച് മാർബിൾ വ്യാപാരികളുടെ സംഘടന സ്വീകരിച്ചിരിക്കുന്നത്. ഏകദേശം എഴുപത് ശതമാനത്തോളം മാർബിളുകളാണ് ദിനംപ്രതി തുർക്കിയിൽ നിന്നും ഇന്ത്യൻ മണ്ണിലേക്ക് എത്തുന്നത്. ഇത്രയും മൂല്യമുള്ള മാർബിളുകൾ ഇന്ത്യൻ വ്യാപാരികൾ ഒറ്റയടിക്ക് വേണ്ട എന്ന് വെക്കുമ്പോൾ തുർക്കിയുടെ വരുമാന സ്രോതസ്സിന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടാകുന്നത്. തുർക്കിയുടെ ടൂറിസ്റ്റ് സാധ്യതകൾ പോലും ഇരുട്ടിലായതോടെ രാജ്യത്ത് വലിയ ഞെരുക്കം സംഭവിക്കുമെന്നത് ഉറപ്പാണ്.